നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി മിക്കവരിലും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് അമ്പത്തഞ്ച് അറുപത് വയസ്സിന് മുകളിലുള്ളവരിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എങ്കിലും ചെറുപ്പക്കാരിലും കണ്ടുവരാറുണ്ട്. ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. Nocturia എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നത്. പ്രധാനമായിട്ടും ഡയബറ്റീസ്, ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവരിൽ ഇത് കണ്ടുവരാറുണ്ട്. ടൈപ്പ് ടു പ്രമേഹമുള്ളവർക്ക് ഓൾറെഡി പോളിയൂറിയ എന്നൊരവസ്ഥയുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ അമിതമായിട്ട് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു തോന്നൽ അവർക്ക് വരാറുണ്ട്. ഇതിന് കാരണം രാത്രിയിൽ അധികമായിട്ട് ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് നീക്കം ചെയ്യാൻ വേണ്ടി വൃക്കകൾ പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവരിൽ കണ്ടുവരുന്നത്. ഇത് യൂറിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും മാത്രമല്ല മൂത്രാശയ ഞരമ്പുകളെ തകരാറിലാക്കുകയും ചെയ്യും. ഇതുവഴി ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ, പ്രത്യേകിച്ച് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. മറ്റൊരു അവസ്ഥയാണ് ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്ന അവസ്ഥ. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാവുന്ന വീക്കം കൂടുതലും അറുപത് വയസ്സിലുള്ള കഴിഞ്ഞിട്ടുള്ളവരിലാണ് ഇത് കണ്ടുവരുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരുന്നത് കൊണ്ട് തന്നെ യൂറിനറി ബ്ലാഡറിൽ നിന്നുള്ള യൂറിന്റെ ഒഴുക്കിന് തടസ്സം വരാം. ഈ ഒരു അവസ്ഥയിൽ യൂറിൻ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിട്ടും രാത്രി കാലങ്ങളിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവർക്ക് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. മറ്റൊരു അവസ്ഥയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ യു ടി ഐ അല്ലെങ്കിൽ മൂത്രാശയ അണുബാധ എന്ന് പറയുന്ന അവസ്ഥ. ഇത് മൂത്രാശയത്തിനെയും അതുപോലെ യൂറിനറി ബ്ലാഡറിനെയും ഒക്കെ വൃക്കകളെയും ഒക്കെ ഇൻഫെക്റ്റഡ് ആക്കാം. ഈ ഒരു അവസ്ഥയിൽ യൂറിനറി ബ്ലാഡറിന് കൂടുതൽ പ്രഷർ വരികയും യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയും ചെയ്യാം. മാത്രമല്ല ബേണിംഗ് പെയിൻ ആയിരിക്കും, അതായത് നല്ലൊരു പുകച്ചിലായിരിക്കും. അതുപോലെ പെൽവിക് ഏരിയയിലും നല്ല പെയിൻ ആയിരിക്കും. ഈ ഒരു അവസ്ഥയിൽ കൂടുതലായിട്ടും രാത്രികാലങ്ങളിൽ യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. മറ്റൊരു അവസ്ഥയാണ് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ. അതായത് നമുക്കറിയാം ഹാർട്ടിൽ നിന്നും കൃത്യമായിട്ട് രക്തം ശരീരത്തിലേക്ക് പമ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് മറ്റ് പല അസുഖങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ രക്തം ഒഴുക്ക് നടന്നില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ശ്വാസകോശത്തിലും മറ്റ് അവയവങ്ങളിലും ഫ്ലൂയിഡ് നിലനിർത്തുന്നതിന് ഇത് കാരണമാകും. ഈ ഒരു സമയത്ത് യൂറിനറി ബ്ലാഡറിലേക്ക് ഒരുപാട് യൂറിൻ നിറയുകയും യൂറിനറി ബ്ലാഡറിന് അത് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ വരികയും ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഈ ഒരു അവസ്ഥ കൂടുതലായിരിക്കും. മറ്റൊരു അവസ്ഥയാണ് ഓവർ ആക്റ്റീവ് ബ്ലാഡർ. അതായത് യൂറിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയും അതിന്റെ ആവൃത്തി വർദ്ധിപ്പിക്കുകയും രാത്രികാലങ്ങളിൽ ഓവറായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഓവർ ആക്റ്റീവ് ബ്ലാഡറിൽ ഉണ്ടാവുന്നത്. ഈ ഓവർ ആക്റ്റീവ് ബ്ലാഡർ ഉള്ളവർക്ക് എപ്പോഴും യൂറിനറി ബ്ലാഡർ ഫില്ലായിട്ട് ഇരിക്കുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നും. പ്രത്യേകിച്ച് ഇത് കൂടുതൽ കണ്ടുവരുന്നത് രാത്രി കാലങ്ങളിലാണ്. ഇത് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിന്റെ ഭാഗമായിട്ട് വരാം, ചില മെഡിസിൻസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം വരാം, അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിനുണ്ടാവുന്ന വീക്കം മൂലവും വരാം. ഇതും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ അമിതമായിട്ട് യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത് ഈ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉള്ളപ്പോഴാണ്. കൂടുതലും അമ്പത്തഞ്ച് അറുപത് വയസ്സിന് മുകളിൽ കണ്ടുവരുന്നതെങ്കിലും ചെറുപ്പക്കാരിലും ഈ ഒരു അവസ്ഥയൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. കൂടുതലും ജീവിതശൈലിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഒരു അഞ്ച് കാര്യങ്ങളും അത് ശ്രദ്ധിക്കേണ്ട അവസ്ഥ തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുക തന്നെ വേണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.